നടിയെ ആക്രമിച്ച കേസിൽ പ്രതികളുടെ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ കോടതിയിൽ അവസാനിച്ചിരിക്കുന്നു. ശിക്ഷാവിധി ഇന്ന് തന്നെ, ഇന്ന് ഉച്ച കഴിഞ്ഞ് 3:30-ന് പ്രസ്താവിക്കുമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ശക്തമായ വാദപ്രതിവാദങ്ങളാണ് പ്രോസിക്യൂഷനും പ്രതിഭാഗവും കോടതിയിൽ ഉയർത്തിയത്. അതിക്രൂരമായ ബലാത്സംഗം നടന്നാൽ മാത്രമേ പരമാവധി ശിക്ഷ നൽകാവൂ എന്ന പ്രതിഭാഗത്തിന്റെ വാദത്തെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. രാജ്യത്തെ നടുക്കിയ നിർഭയ കേസുമായി ബന്ധപ്പെടുത്തിയാൽ ഇത് തുലവും തുച്ഛമായ കേസാണെന്നും പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ സ്ത്രീയുടെ അന്തസ്സും ആത്മാഭിമാനവും അതിപ്രധാനമല്ലേ, അതിജീവിതയുടെ മാനസികാവസ്ഥ പരിഗണിക്കേണ്ടതുണ്ട് എന്നതായിരുന്നു കോടതിയുടെ നിലപാട്. കുറ്റവാളികളുടെ ശിക്ഷ സമൂഹത്തിന് സന്ദേശമാകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. സ്ത്രീയെ ഒരു ഉപഭോഗ വസ്തുവായി കണക്കാക്കുന്ന ഇത്തരം കേസുകളിൽ പരമാവധി ശിക്ഷ ഉണ്ടാകണമെന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ നിലപാട്. എന്നാൽ ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഒന്നാം പ്രതി മാത്രമാണ് കുറ്റം ചെയ്തതെന്നും 2 മുതൽ 6 വരെയുള്ള പ്രതികൾ ഒന്നാം പ്രതിയെ സഹായിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഒന്നാം പ്രതിക്ക് നൽകുന്ന ശിക്ഷ എത്തരത്തിലാണ് മറ്റു പ്രതികൾക്ക് നൽകാനാവുകയെന്നും കോടതി ചോദിച്ചിരുന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ 6 പ്രതികളും കോടതിയിൽ ഏറ്റുപറഞ്ഞത് തങ്ങൾ നിരപരാധികളാണെന്നായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കുറ്റവിമുക്തരാക്കണമെന്നും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും പ്രതികൾ ആവശ്യപ്പെട്ടത്. ശിക്ഷ വിധിക്ക് മുൻപ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ആരാഞ്ഞപ്പോഴാണ് പ്രതികൾ കോടതിയോട് ഇങ്ങനെ പറഞ്ഞത്. ജഡ്ജി ഹണി എം വർഗീസ് ആദ്യം വിളിച്ചത് പൾസർ സുനിയെയാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല, വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂവെന്ന് പൾസർ സുനി കോടതിയെ അറിയിച്ചു. സുനിയുടെ മുൻകാല കേസുകളും കോടതിയിൽ പരാമർശിക്കപ്പെട്ടിരുന്നു. സുനിയുടെ ക്രിമിനൽ പശ്ചാത്തലം പരിഗണിക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന ആവശ്യം. ഇയാൾ ഇത്തരത്തിൽ മുൻപും കേസുകൾ പെട്ടിട്ടുള്ളയാളാണ്. ലഹരിമരുന്ന് കേസടക്കം പലതിലും ഇയാൾ ജയിലിൽ പോയിട്ടുണ്ട്. ഒരു തരത്തിലും സുനിയുടെ കാര്യത്തിൽ ഇളവ് നൽകരുതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം രണ്ടാം പ്രതിയായ മാർട്ടിൻ കോടതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തന്റെ വാദങ്ങൾ ഉയർത്തിയത്. താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും മാർട്ടിൻ പറഞ്ഞു. ചെയ്യാത്ത തെറ്റിന് 5.5 വർഷം ജയിലിൽ കിടന്നു. പ്രായമായ മാതാപിതാക്കളാണ് വീട്ടിലുള്ളത്. താൻ ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ടാണ് വീട് പോറ്റുന്നത്. തന്റെ നിരപരാധിത്വം മനസ്സിലാക്കി ജയിൽ മോചിതനാക്കണമെന്നും മാർട്ടിൻ പറഞ്ഞു. തനിക്കൊരു ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും ജോലി ചെയ്താണ് കുടുംബം പോറ്റുന്നതെന്നും മാർട്ടിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. നടിയെ മാർട്ടിൻ സ്പർശിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും അഭിഭാഷകൻ വാദിച്ചു. IPC 376D കൂട്ടബലാത്സംഗം ചുമത്തരുതെന്നും അതിന്റെ ശിക്ഷ നൽകരുതെന്നും അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ബലാത്സംഗത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലെന്നതാണ് മാർട്ടിന്റെ അഭിഭാഷകന്റെ വാദം. അതേസമയം താൻ മനസ്സറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഭാര്യയും 2 കുട്ടികളുമുണ്ടെന്നും ശിക്ഷയിൽ ഇളവ് വേണമെന്നും മണികണ്ഠൻ ആവശ്യപ്പെട്ടു. ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും മണികണ്ഠൻ പറഞ്ഞു. 1 മുതൽ 6 വരെ പ്രതികളായ NS Sunil എന്ന Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, H Saleem എന്ന വടിവാൾ സലീം, പ്രദീപ് എന്നിവർ കുറ്റക്കാരാണെന്ന് തിങ്കളാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. അതേ കേസിന്റെ അന്തിമവിധി ശിക്ഷാവിധിയാണ് അല്പമണിക്കൂറുകൾക്കകം പുറത്തുവരാനുള്ളത്. കുറ്റവിമുക്തനാക്കിയതിനാൽ കേസിൽ 8ാം പ്രതിയായിരുന്ന ദിലീപ് അടക്കമുള്ളവർ കോടതിയിൽ ഹാജരായില്ല. ദിലീപിനെതിരെയുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന് വ്യക്തമാക്കിയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത്. ദിലീപിനെതിരെയുള്ള 10 കുറ്റങ്ങൾ റദ്ദാക്കിക്കൊണ്ടായിരുന്നു ജഡ്ജി ഹണി എം വർഗീസ് വിധി പ്രസ്താവം നടത്തിയത്. കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ തെളിഞ്ഞിരുന്നത്.
ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ കുറഞ്ഞത് 20 വർഷം കഠിന തടവോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയത്. കേസ് തുടങ്ങിയപ്പോൾ മുതൽ ഓരോരുത്തരും സ്വാർത്ഥ താല്പര്യത്തിനായി ഓരോന്ന് ചെയ്തു, അത് ഇനിയും ആവർത്തിക്കരുതെന്നും പ്രതിഭാഗം വാദത്തിനിടെ കോടതി മുന്നറിയിപ്പ് നൽകി. അഭിപ്രായം പറയാൻ താല്പര്യമുള്ളവർ വിധിന്യായം വായിക്കണമെന്നും പ്രതിഭാഗം വാദം ഉന്നയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ആശങ്കപ്പെടേണ്ടെന്നും പ്രതിഭാഗം വാദത്തിനിടെ കോടതിയുടെ പരാമർശമുണ്ടായി. എന്തായാലും ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:30 ശിക്ഷാവിധി ഉണ്ടാകുമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. 8 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് വിചാരണ കോടതി കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ 6 പ്രതികളുടെ ശിക്ഷ എന്താകുമെന്ന് ഇന്ന് വിധിക്കുക. ആ ആകാംക്ഷയിൽ തന്നെയാണ് ഇന്നേ ദിവസം കേരളവും മലയാളികളും ഒന്നടങ്കം കാത്തിരിക്കുന്നതും. ദിലീപ് അടക്കമുള്ളവരെ എന്തുകൊണ്ട് കുറ്റവിമുക്തരാക്കിയെന്നുള്ളതും ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ വ്യക്തമാകും. ഉത്തരവ് പുറത്തു വന്നാലുടൻ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുമെന്നാണ് വിവരം. കണ്ടെത്തിയ എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷ നൽകരുതെന്നാണ് പ്രതിഭാഗം പ്രധാനമായും ആവശ്യപ്പെട്ടത്. ഒരേ കുറ്റമാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളതെങ്കിലും കൃത്യത്തിലെ പങ്കാളിത്തം പരിഗണിച്ച് ഓരോരുത്തരുടെയും ശിക്ഷ വെവ്വേറെ പരിഗണിക്കണമെന്ന ഇന്നത്തെ അന്തിമവാദത്തിൽ പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ഒന്നാം പ്രതി പൾസർ സുനി അടക്കം 6 പേർക്കും ജീവപര്യന്തം നൽകണമെന്നതായിരുന്നു പ്രോസിക്യൂഷൻ കോടതിക്ക് മുന്നിൽ ഉന്നയിച്ച ആവശ്യം. അതേസമയം 7.5 വർഷം തടവ് അനുഭവിച്ചതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നും പൾസർ സുനി കോടതിയിൽ വാദിച്ചിരുന്നു. സമൂഹത്തിന് മുഴുവൻ ഭീഷണിയാണ് ഈ പ്രതികളെന്നും ഇവരുടെ മുൻകാല ക്രിമിനൽ പശ്ചാത്തലം കൂടി പരിഗണിക്കണമെന്നും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ V Ajakumar ആവശ്യപ്പെട്ടു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകലടക്കം ഗുരുതര കുറ്റങ്ങളാണ് പ്രതികൾക്ക് മേൽ തെളിഞ്ഞത്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷയായ ജീവപര്യന്തം വിധിക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ നിലപാട്. അതേസമയം ദിലീപിനെതിരെ ചുമത്തിയ ഗൂഢാലോചന കുറ്റത്തിൽ കോടതിയുടെ നിഗമനവും വിധിയിൽ വ്യക്തമാകും. ദിലീപിന് പുറമെ 3 പ്രതികളെയും കൂടി കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. ലൈംഗിക കുറ്റകൃത്യത്തിന് കൊട്ടേഷൻ നൽകിയതിന് രാജ്യത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസ് കൂടിയാണിത്. 2017 ഫെബ്രുവരി 17-ന് രാത്രിയായിരുന്നു സംഭവം നടന്നത്. നടിക്ക് നേരെ ഗുണ്ടാ ആക്രമണമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരം. ഇതിനുശേഷമാണ് സമാനതകളില്ലാത്ത ക്രൂരത പുറം ലോകം അറിയുന്നത്. ഇതിനുശേഷം നടിയെ നടൻ ലാലിന്റെ വീടിന് മുന്നിൽ ഉപേക്ഷിച്ച് പ്രതികൾ കടന്നു കളയുകയായിരുന്നു. നടൻ ലാൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. ഈ സമയം PT Thomas MLA-യും സംഭവം അറിഞ്ഞെത്തി. തുടർന്ന് നടിയുടെ മൊഴിയെടുത്ത ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച വാഹനം പോലീസ് പിന്നീട് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊട്ടേഷൻ സംഘത്തിലേക്ക് അന്വേഷണം നീങ്ങിയത്. സിനിമാക്കാരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പൾസർ സുനിയാണ് കൊട്ടേഷൻ ഏറ്റെടുത്തതെന്നും അത് നടപ്പാക്കിയതെന്നും വ്യക്തമായി. 2017 ജൂൺ 28-ന് ദിലീപിനെയും സുഹൃത്തും സംവിധായകനുമായ നാദിർഷയെയും പോലീസ് ഈ കേസിൽ ആദ്യമായി ചോദ്യം ചെയ്തു. ആലുവ പോലീസ് ക്ലബിൽ വെച്ചായിരുന്നു ഏകദേശം 13 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ഇരുവരും വിധേയരായത്. ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കപ്പെട്ട ദിലീപ് പിറ്റേന്ന് നടന്ന അമ്മ ജനറൽ ബോഡി യോഗത്തിലും പങ്കെടുത്തിരുന്നു. ദിലീപ് നായകനായി അഭിനയിച്ച ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പൾസർ സുനി എത്തിയതിന്റെ തെളിവും പോലീസിന് ശേഖരിച്ചിരുന്നു. 2017 ജൂലൈ 10-ന് ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിറ്റേന്ന് അങ്കമാലി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ദിലീപിനെ റിമാൻഡ് ചെയ്തു ആലുവ സബ് ജയിലിൽ അടച്ചു. ഇതിനു പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ദിലീപിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് 85 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം 2017 ഒക്ടോബർ 3-ന് കർശന ഉപാധികളോടെ ദിലീപിന് ജാമ്യം ലഭിച്ചു. Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, Vadival Saleem, Pradeep, Charlie Thomas, Dileep, Mesthiri Sanil, Sarath G Nair എന്നിവരായിരുന്നു കേസിലെ 1 മുതൽ 10 വരെയുള്ള പ്രതികൾ. ഇതിൽ ദിലീപ് മുതൽ തുടങ്ങി മറ്റു 2 പ്രതികളെ, ആകെ 3 പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. 2018 മാർച്ച് 8-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ചു. കേസിൽ വിചാരണ പുരോഗമിക്കുന്നതിനിടെ സാക്ഷികളെ അടക്കം കൂറുമാറ്റി കേസ് അട്ടിമറിക്കാൻ ദിലീപ് ശ്രമിക്കുന്നതായുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കേസ് നീട്ടിക്കൊണ്ടു പോകുക എന്ന ലക്ഷ്യത്തോടെ പ്രതികൾ CBI അന്വേഷണം അടക്കം ആവശ്യപ്പെട്ട് മേൽക്കോടതികളെ അടക്കം നിരന്തരം സമീപിക്കുന്ന സാഹചര്യവുമുണ്ടായി. അത്തരത്തിൽ 8 വർഷം നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ വിധിക്കായി കേരളം കാത്തിരിക്കുന്നത്. അതേസമയം ജുഡീഷ്യൽ നടപടിക്രമങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ലെന്ന് അഭിഭാഷകരോടും മാധ്യമപ്രവർത്തകർക്കും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് മുന്നറിയിപ്പ് നൽകി. കോടതിയിൽ വാദം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ജഡ്ജി തുടങ്ങിയത് ഇപ്രകാരമാണ്: ജുഡീഷ്യൽ നടപടിക്രമങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. അഭിഭാഷകരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഭാഗത്തുനിന്ന് കോടതി നടപടിക്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതോ മോശമായി ചിത്രീകരിക്കുന്നതോ ആയ പ്രവർത്തികൾ ഉണ്ടാകരുത്. തന്റെ ഭൂതവും ഭാവിയും അന്വേഷിച്ചുകൊള്ളൂ, പക്ഷേ കോടതി ക്രമങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ലെന്ന് ജഡ്ജി പറഞ്ഞു. അങ്ങനെ ഉണ്ടായാൽ കോടതി അലക്ഷ്യ നടപടികൾ സ്വീകരിക്കുമെന്നും ജഡ്ജി പറഞ്ഞു. 8ാം പ്രതിയെ വെറുതെ വിട്ടതിലടക്കം പലരും കോടതി വിമർശിച്ചിരുന്നു. ചിലർ കോടതി അലക്ഷ്യമാകുന്ന രീതിയിൽ തന്നെ പരസ്യ പ്രതികരണവും നടത്തിയിരുന്നു. എന്തായാലും കേരളത്തിൽ മാത്രമല്ല രാജ്യമെമ്പാടും വലിയ ചർച്ചയായ അത്തരത്തിലുള്ളൊരു സമാന ഹിസ്റ്ററി ഇല്ലാത്ത ഒരു കേസിനാണ് ഇന്ന് 3:30 കൂടി അന്തിമ വിധി ഉണ്ടാവുക. വിധിയിൽ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്ക് മേൽ കോടതി എന്ത് ശിക്ഷാ നടപടികൾ സ്വീകരിക്കും, എന്ത് ശിക്ഷാവിധി പ്രസ്താവിക്കുമെന്നും അറിയാൻ ഇന്ന് ഇനി മണിക്കൂറുകളുടെ ദൈർഘ്യം മാത്രമാണ് മുന്നിലുള്ളത്. News desk, Focus News TV.